ചെന്ന് മുട്ട്, ആരും ശ്രദ്ധിക്കില്ല.
പ്രശ്നമായാലോ?
ആവില്ലടാ, നീ ചെല്ല്. അഥവാ പ്രശ്നമായാലും അവള് മിണ്ടില്ല, പെണ്ണല്ലേ.
നിമിഷ,
ആ, ഞാനൊരു കാര്യം പറയാനിരിക്കുകയായിരുന്നു.
എന്താ
എന്റെ വിവാഹം ഉറപ്പിച്ചു. ഇന്നലെ രാത്രി ഫോൺ വന്നിരുന്നു. ഈ വരുന്ന ഓഗസ്റ്റ് 15-നാണ്.
അത്? എനിക്ക്
സുഭാഷ് വരണം, ഞാൻ പ്രത്യേകം ക്ഷണിക്കുകയാണ്.
അപ്പോ ഇന്ന് പോവാണോ?
അതെ, വിവാഹം കഴിഞ്ഞാൽ ജോലിക്ക് വരുന്നതൊക്കെ ഭർത്താവിന്റെ ഇഷ്ടത്തിനനുസരിച്ച്. എല്ലാവരെയും ക്ഷണിക്കാൻ ക്ഷണക്കത്തുമായി ഞാൻ വരും.
എല്ലാവരെയും ക്ഷണിച്ചോ?
കല്യാണത്തിന് 2 ദിവസം മുമ്പേ നീ വരണം.
അത് നീ പറയണോ? അവിടെ വന്ന് അലമ്പാക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
നേരായി, ഞാൻ ഇറങ്ങട്ടെ. ആ സുഭാഷ്, ഞാൻ പറഞ്ഞല്ലോ, എല്ലാം മറക്കുക. നല്ലൊരു വിവാഹ ജീവിതം കിട്ടാനായി എന്റെ ആശംസകൾ. വരട്ടെ.
പോട്ടടാ, ഒക്കെ വിധിയാണെന്ന് കരുതി മറക്കണം.
സുഭാഷ്, എന്ത് പണിയായി കാണിച്ചത്? ആരോടും പറയാതെ പോവുക.
Sorry sir.
Sorry പറഞ്ഞാൽ തീരുന്നതാണോ? ഇവിടെ ഒരുപാട് ജോലി ബാക്കി കിടക്കുന്നു. അതിനിടെ നിമിഷ ലീവിൽ പോയി, കൂടെ പ്രിയയും ലീവ് എടുത്തു.
സർ, എനിക്കിന്ന് ലീവ് വേണം.
ഒക്കെ എനിക്കറിയാം സുഭാഷ്, നീ വളരെ ചെറുപ്പമാണ്. നിസാര കാര്യങ്ങൾക്കൊക്കെ അപ്സെറ്റായാലോ?
എനിക്കിത് നിസ്സാരല്ല.
ജോലി സ്ഥലത്ത് വെച്ച് കണ്ടു, പരിചയപ്പെട്ടു, പിരിഞ്ഞു, അത്ര തന്നെ. Take it easy.
എനിക്ക് കഴിയില്ല സർ.
കഴിയണം. സുഭാഷിന് എത്രയോ നല്ല ഭാവി ബാക്കി കിടക്കുന്നു. വെറുതെ ലീവെടുത്ത് ടെൻഷൻ കൂട്ടണ്ട.
സർ, ഒരു റിക്വസ്റ്റ് ഉണ്ട്.
എന്താണ്?
കഴിയുമെങ്കിൽ അന്ന് പറഞ്ഞ സ്ഥലം മാറ്റം കോഴിക്കോട്ടോ കാസർഗോട്ടോ എവിടെയാണെങ്കിലും ഞാൻ പോകാൻ തയ്യാറാണ്. പ്ലീസ്.
താനീ അവസ്ഥയിൽ തൽക്കാലം എങ്ങും പോകണ്ട, പോയാൽ ശരിയാവില്ല.
സർ, എനിക്കിനി ഇവിടെ ജോലി ചെയ്യാൻ കഴിയില്ല സർ.
കഴിയും. ഒരു കാര്യം ചെയ്യൂ, ഇന്ന് ലീവ് എടുത്തോളൂ, ബാക്കി കാര്യം പിന്നെ നോക്കാം.
Okay, thank you sir. Priya വന്നില്ലേ?
സമയമാവുന്നല്ലേ ഉള്ളൂ.
എനിക്ക് മനസ്സിലാവാത്തത്, നിമിഷ പോയിട്ട് ആഴ്ചകളായി, ഇതുവരെ ആർക്കും ഫോൺ ചെയ്തില്ല.
ഇൻവിറ്റേഷൻ കാർഡും ഇല്ലേ? നല്ലൊരു ചാപ്പ അടിക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു ഞാൻ. നീ അത് കളഞ്ഞ് കുളിച്ചല്ലോ.
ഹായ്, എന്തു പറ്റി?
ആ,
ഇന്ന് രണ്ടുപേരും നേരത്തെയാണല്ലോ.
പ്രിയ, നിമിഷയുടെ വല്ല വിവരമുണ്ടോ?
ഇല്ല, ഇതുവരെ അവൾ ഫോൺ ചെയ്തില്ല. ഒരുക്കങ്ങളുടെ തിരക്കിലായിരിക്കും.
എന്നാലും നമ്മളെ ക്ഷണിക്കാതിരിക്കൂ.
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അറ്റ്ലീസ്റ്റ് ഒരു ഫോൺ കോളെങ്കിലും.
അഡ്രസ് അറിയാമോ?
അറിയാം, ഫോൺ നമ്പറും ഉണ്ട്. ഞാനിത് വിളിച്ചു നോക്കാം.
വേണ്ട, സുഭാഷ് വിഷമിക്കുമെന്ന് കരുതിയായിരിക്കും ഇവിടെ ആരെയും ക്ഷണിക്കാത്തത്.
അങ്ങനെയാവില്ല, എല്ലാം നേരത്തെ പറഞ്ഞതല്ലേ.
നമുക്കൊന്ന് പോയി നോക്കിയാലോ മധു?
അയ്യോ, ഞാനില്ല ക്ഷണിക്കാത്ത കല്യാണത്തിന്.
അവൾ പറഞ്ഞ പ്രകാരം വരാതിരിക്കില്ല. ഇനി ക്ഷണിക്കാൻ സമയവുമില്ല. എന്തെങ്കിലും കാരണം ഉണ്ടാവും.
ക്ഷണിച്ചില്ലെങ്കിലും ഞാൻ പോകും. ആ കല്യാണത്തിന് മുന്നിൽ ഞാനുണ്ടാവും.
നീ വെറുതെ അങ്ങോട്ടിപ്പോ പോണ്ട, അവളെ കൂടി വിഷമിപ്പിക്കാനായിട്ട്.
ഞാൻ പോകും, അതെൻ്റെ ഒരു ആഗ്രഹമാണ്.
ഉം.